കലയെന്ന് പറയുന്നത് അല്ലെങ്കിൽ സിനിമയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, വെബ് സീരീസ് ആയിക്കോട്ടെ, ടെലിവിഷൻ എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്. അതുകൊണ്ട് തന്നെ കലാസൃഷ്ടി അത് ഏത് തന്നെ ആയിക്കോട്ടെ, അതൊന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല കൈകാര്യം ചെയ്യുന്നവർക്ക്, അത് സൃഷ്ടിക്കുന്നവർക്ക് ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈ സിനിമയിലൊക്കെ അങ്ങനെ ഒരു സെൻസറിങ് സംവിധാനമൊക്കെ നമ്മൾ ഒരു സ്വയം ഉത്തരവാദിത്തം പാലിക്കപ്പെടാതെ പോകുമ്പോൾ അത്തരം ചില ഇടപെടലുകൾ ആവശ്യമാണ്. ഇവിടെയും അതൊക്കെ ആലോചിക്കാവുന്ന ഒരു കാര്യമാണ് ഈ സെൻസറിങ്ങിൻ്റെ കാര്യം. പക്ഷേ നമ്മുടെ ടെലിവിഷൻ സീരിയലുകളുടെ മേഖലയിൽ ഇപ്പോൾ അത് പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം അവർ തന്നെ പറയുന്നത് ഓരോ ദിവസവും അന്നന്ന് ഷൂട്ട് ചെയ്ത് അന്നന്ന് വൈകുന്നേരം കാണിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴാണ് സെൻസറിങ്? ധാരാളം അതിൻ്റെ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരാളാണ്, പലപ്പോഴും നമ്മുടെ പല മലയാള സീരിയലുകളും എല്ലാത്തിനെക്കുറിച്ചുമല്ല, എല്ലാത്തിനെക്കുറിച്ച് അടച്ചാക്ഷേപിക്കുന്നുമല്ല, പലതും എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് മാരകമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലൊരു വലിയ നിയന്ത്രണം ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അത് സ്വയം ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കല കൈകാര്യം ചെയ്യുന്നവർ തയ്യാറാവുകയും വേണം. ഇത് എത്രത്തോളം ഇത് നമുക്കൊരു ബോധപൂർവ്വം ഒരു സെൻസറിങ് സംവിധാനം പ്രായോഗികമാകുന്നു മാകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് ഈ മേഖലയിൽ, സിനിമയിലത് ഓക്കെ, പക്ഷേ സീരിയൽ മേഖലയിൽ നമുക്കത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളതൊരു പ്രശ്നമാണ്.
പലപ്പോഴും മലയാള സിനിമയിൽ ഇങ്ങനെ നടക്കുന്ന ഒരു പല ഒരു കല എന്ന് പറയുന്നത് കലാകാരൻ അത് അവന്റെ സൃഷ്ടിയാണ്. അപ്പൊ അവന്റെ ഇമാജിനേഷനിലായിരിക്കുമല്ലോ അത് സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇന്ന സീന് അല്ലെങ്കിൽ അതിന് പ്രാധാന്യം ഉണ്ടാവും. ചിലപ്പോൾ ഒരു ബ്ലഡ് വരുന്ന സീനാവാം, അല്ലെങ്കിൽ ഒരാൾ കൊല്ലുന്ന സീനാവാം, അതൊരു പ്രാധാന്യം ഉണ്ടാവും. സെൻസർ ബോർഡിലേക്ക് വരുമ്പോൾ ഒരു മൂന്നോ നാലോ പേര് തീരുമാനിക്കുന്നതല്ലല്ലോ ഈ
അല്ല, ഇതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ളൊരു കൈകടത്തലൊന്നുമില്ല. കലാകാരന് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാവുക തന്നെ വേണം എന്നാഗ്രഹിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആ ആ സ്വാതന്ത്ര്യത്തിന് ഈ പ്രത്യേകിച്ചും ടെലിവിഷൻ സീരിയലുകളൊക്കെ കുടുംബ സദസ്സുകളെയാണ് അത് അഡ്രസ്സ് ചെയ്യുന്നത്. അത് പലപ്പോഴും കുട്ടികളും ഒക്കെയാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന ദൃശ്യങ്ങളുടെ ഒരു ശീലത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യ ബന്ധങ്ങൾ എന്നൊക്കെയുള്ള ഒരു നിർവചനത്തിലേക്ക് അവരെത്തിച്ചേരുകയും അവരുടെ ജീവിതം തന്നെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, ഈ കാഴ്ചകളുടെ ശീലങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ജീവിതത്തോടുള്ള സമീപനവും ജീവിതത്തോടുള്ള ഒരു കാഴ്ചപ്പാടുമൊക്കെ അവർ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുമ്പോൾ വരും തലമുറകളെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഇത് വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് നമ്മളിത് ഈ ക്രിയേറ്റീവ് ക്രിയേഷൻ നമ്മൾ പലതും നമുക്കൊക്കെ അറിയാം. ഒരു ക്രിയേറ്റർ എടുക്കേണ്ട തീരുമാനം അവരുടെ സ്വാതന്ത്ര്യത്തിനോടൊപ്പം തന്നെ നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന വ്യക്തി കൂടിയാണ് എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാവുക എന്നുള്ളത് സ്വയം എടുക്കേണ്ട ഒരു തീരുമാനമാണ്.
ഈ സിനിമാ നയരൂപീകരണ സമിതിയുടെ യോഗം നമ്മൾ സെപ്റ്റംബറിൽ ചേർന്നിരുന്നു.
അല്ല, ഈ
ഉവ്വ്.
അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഏതാണ്ടൊരു നാനൂറ് ആൾക്കാരോളം നമ്മൾ പല സംഘടനകളിൽ നിന്ന് കണ്ടു. ഇനി അടുത്ത ഇപ്പം ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷവും നമ്മൾ കുറച്ച് പേര് മീറ്റിങ്ങുണ്ട്, കുറച്ച് പേരെ കൂടെ കാണാനുണ്ട്.
ഇന്നത്തെ അതിന്റെ മീറ്റിംഗ് ഉണ്ട്.
അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്ത് നമ്മൾ എടുക്കുക. ഉദാഹരണമായിട്ട് ഇൻഷുറൻസ്, ഹെൽത്ത്, വിമൻ, ഇങ്ങനെയൊക്കെയുള്ള പല ഏരിയകളിലും നമ്മൾ ഗവൺമെൻറ് ലെവലിൽ സംസാരിക്കാനായിട്ട് ഉള്ള ഒരു രംഗം കൂടി ഒരുക്കിയതിന് ശേഷം പിന്നൊരു വലിയൊരു കൺവെൻഷൻ, അതായത് വേറെ ഫിലിം സ്റ്റേറ്റുകളിൽ ഫിലിം സൊസൈറ്റി അതിൽ ഇതേപോലെ തന്നെ പോളിസി ഉണ്ടാക്കിയ പതിനേഴ് സ്റ്റേറ്റുകളുണ്ട്. അതുണ്ടാക്കിയവരുടെ അഭിപ്രായങ്ങൾ ഇൻ്റർനാഷണലി അറിയപ്പെടുന്ന മറ്റുള്ള, ഉദാഹരണമായിട്ട് ഫ്രാൻസിന് അവരുടേതായിട്ടൊരു പോളിസിയുണ്ട്, കൊറിയയ്ക്ക് അവർക്കുടേതായിട്ടുള്ള പോളിസിയുണ്ട്. അപ്പോൾ ആ പോളിസിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെ കൂടെ വെച്ചിട്ട് നമ്മൾ ഈ അവിടെ അംഗീകരിക്കുകയും ഒരു ഒന്നോ രണ്ടോ ദിവസം വലിയൊരു കൺവെൻഷനായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളൊരു ഫോമാക്കിയിട്ട് ഗവൺമെൻറ്റിന് കൊടുക്കുകയും പിന്നീട് ഗവൺമെൻറ് അത് ഈ പറഞ്ഞ മാതിരി അതൊരു ഒരു സ്റ്റേറ്റിൻ്റെ പോളിസിയാണ്, അത് ഒരു കാലഘട്ടത്തിനെ അതിജീവിച്ച് നിൽക്കേണ്ട ഒരു പോളിസി കൂടിയാണ്. അത് ഈ ഇൻഡസ്ട്രി വളരാനായിട്ടുള്ള സന്ദർഭങ്ങൾ കൂടുതൽ അതിനകത്ത് കാണുകയും വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ അംഗീകാരങ്ങളും അതുപോലെ തന്നെ അവരുടെ ലേബറിൻ്റെ ഇഷ്യൂസുകളൊക്കെ പരിഹരിച്ചുകൊണ്ടായിരിക്കും പോളിസി ഉണ്ടാക്കുന്നത്. എല്ലാവരുടെയും പലർക്കും ഈ പറഞ്ഞ മാതിരി അവരുടെ ക്രിയേഷന് അവർക്ക് അവരുടേതായിട്ട് അവർക്ക് ആർട്ടിസ്റ്റുകൾ ഏത് കാലഘട്ടത്തിലും ഒരുപക്ഷെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തികളാണ്. അപ്പം അതെല്ലാ ഏരിയകളിലും അപ്പം ആ സ്ട്രഗിളിനും നമുക്ക് അത് റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും അത് ചെയ്യപ്പെടുന്നത്.
ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സിനിമ നിർമ്മാണത്തിന് സബ്സിഡികൾ ആ, നിരവധി ഉണ്ടാവാറുണ്ട്. നമ്മൾക്ക് ഇപ്പോൾ ചിത്രാഞ്ജലി പാക്കേജ് എന്നുള്ളതിലുപരി ഈ ഏതെങ്കിലും ഒരു സബ്സിഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി അങ്ങോട്ടുള്ള ഇത് ഈ ചർച്ചകളിലുണ്ടോ, ഈ പറയുന്ന പ്ലാനുകളിലുണ്ടോ എന്തെങ്കിലും ഒരു?
മഹാരാഷ്ട്രയിൽ ആദ്യത്തെ പടത്തിന് സബ്സിഡി കൊടുക്കില്ല, രണ്ടാമത്തെ പടത്തിനേ കൊടുക്കുള്ളൂ. അത് തന്നെ നാഷണൽ റെക്കഗ്നേഷൻസിനോ അവാർഡൊക്കെ കിട്ടിയാൽ സബ്സിഡിയുടെ എണ്ണം കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ നല്ലതെന്ന് തോന്നുന്നത് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
Sir, two fifty films censor ചെയ്തിട്ടുണ്ട്, ഹൺഡ്രഡേ റിലീസ് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ പക്ഷെ പഴയ ഫിലിംസ് റീ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ തിയേറ്റർ ടൈം ഇത് പോകുകയല്ലേ, ഈ കൂടുതൽ ഫിലിം ഫിലിംസ് റിലീസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യല്ലേ?
അത് ഈ തിയേറ്റേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു നമുക്ക്. അപ്പം തിയേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടുക എന്നുള്ളത് കെ എസ് എഫ് ഡി സിയുടെയും അതല്ല, പണ്ട് ആയിരത്തി ഇരുന്നൂറ് സീറ്റ് തിയേറ്റേഴ്സ് ഉള്ളത് ഇന്നിപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് സീ തിയേറ്റേഴ്സായിട്ട് മാറി. അതേസമയം പ്രൊഡക്ഷൻസ് കൂടുകയും ചെയ്യും. ഈ പണ്ട് ആയിരത്തി ഇരുന്നൂറ് സീ തിയേറ്റേഴ്സുകൾ ഒരു പടത്തിന് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഓടിച്ചു, ഒരു വർഷമൊക്കെ തികഞ്ഞ. ഇന്നിപ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഓടുന്ന ഒരു സിനിമയെ പറ്റി നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് പടം ഓടിത്തീരുകയും നമ്മുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അവിടെ കുറേ കൂടെ ഈ അർത്ഥത്തിൽ നമ്മൾ ഈ ഡെൻസിറ്റി ഓഫ് തിയേറ്റേഴ്സിൻ്റെ എണ്ണം കൂടെ കൂട്ടാനുള്ള ഒരു ശ്രമം K S F D C എടുക്കുന്നുണ്ട്.
സർ, ഓൾസോ ഈ ഫിലിം ആർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ പുറത്തുനിന്നുള്ള ക്രിയേറ്റീവ് ക്രിയേറ്റീവായിട്ട് നടത്തുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഫിലിം മേക്കേഴ്സിന് പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഈ ക്രിയേറ്റീവ് ടാലൻസിനെ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? Because നമ്മുടെ കൾച്ചറൽ ഈത്തോസ് ഡിഫറെൻ്റ് ആണല്ലോ അവരുടെ നിന്ന്.
അല്ലാതെ ഒരു ടെലിവിഷനിലോ അല്ലെങ്കിൽ ഒരു വിഷ്വൽ മീഡിയയിലോ ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാവില്ലെന്ന് പേഴ്സണലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു കോഫി ടേബിളിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് വേരിയേഷൻസിന് അവിടെ വരും, ക്രിസ്പായിട്ടുള്ളതല്ല. അതൊക്കെ തന്നെ ഒരു ഇൻഫർമേഷനാണ്. പേഴ്സണൽ മീറ്റിങ്സ്, സിനിമ തന്നെ ഒരു പേഴ്സണൽ മീറ്റിംഗ് ഏരിയയാണ്. കാരണം ആദ്യത്തെ ഡെമോക്രാറ്റിക് പേഴ്സണൽ സ്പേസ് ഉണ്ടാക്കിയിരിക്കുന്നത് സിനിമാ തിയേറ്ററാണ്, ഡെമോക്രാറ്റിക്കായിട്ട്. അപ്പോൾ അത് ട്രെയിൻ പോലെ തന്നെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ അത് തിരിച്ചു കൊണ്ടുവരാം. പണ്ട് കോഫി ഹൗസ് കൾച്ചറൊക്കെ ഇല്ലായിരുന്നു, ആൾക്കാരിരുന്ന് സംസാരിക്കുക, ഒരുമിച്ച് സം ഇപ്പം മീഡിയയിൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും ഈ ഇൻഫർമേഷൻ പേഴ്സണൽ ലെവലിൽ വളരുമ്പോൾ ക്രിയേറ്റർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് വളരെ മെമ്മറബിളായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും എന്നുള്ളതാണ്. മറ്റേത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെയൊക്കെ കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു കമ്മിറ്റഡ് ഓഡിയൻസും കമ്മിറ്റഡ് ട്രെയിനിയും സ്കൂളിൽ പോയി പഠിക്കുന്ന പോലെ തന്നെ നമ്മൾ കമ്മിറ്റഡാണ്. ആ കമ്മിറ്റ്മെൻറ്റാണ് ഇവിടെ വ്യക്തതയോടുകൂടി നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യുന്നത്.